നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ കാഴ്ച ഇന്നലെ രാത്രി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ അരുൺ ആശാരിയാണ് കേട്ടോ. ഡോറിടാൻ വന്നതാണ് കേട്ടോ. ഡോറിടാൻ വന്നപ്പോഴത്തേക്കും നമ്മുടെ മുറിയിലെ ഡോറാണെങ്കിൽ അടയാൻ വലിയ പ്രയാസമായിരുന്നു. അതിന് മഴ പിടിച്ചപ്പോൾ ഭയങ്കര അഹംഭാവമാണെന്നേ. അങ്ങനെ അതിന്റെ അഹംഭാവം ഒന്ന് മാറ്റി അവൻ ശരിയാക്കി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആദിന്റെ റൂമിലത്തേക്ക് ഒരു മാസം മുമ്പേ നമ്മൾ വാങ്ങി വെച്ച ഡോറുണ്ടല്ലോ, അതിനെ കട്ട് ചെയ്ത് പുറത്തുനിന്നെടുത്ത് അകത്ത് കൊണ്ടുവന്ന് ഫിറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. എന്റെ ഒരേ ഭയങ്കര ആഗ്രഹമായിരുന്നു നമ്മുടെ ആദിന്റെ റൂമിൽ ഒരു ഡോർ ഇടുക എന്നുള്ളത്. കുറേ നാളുകൊണ്ട് ഞാൻ വിചാരിക്കുന്നു, പക്ഷേ ഇപ്പോഴാണ് കേട്ടോ അത് നടന്നു കിട്ടിയത്. അരുണാണെങ്കിൽ ജോലിയെല്ലാം കഴിഞ്ഞ് പോയപ്പോൾ 11:30-ക്ക് മേലെ ആയിട്ടാ. അങ്ങനെ ദാ നമ്മൾ ബാക്കി ചവറെല്ലാം തൂത്തുവാരി പറക്കി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടാ. ഇനി രാവിലെ അറിയാം എവിടെയൊക്കെ പൊടിയുണ്ട് എന്തൊക്കെയാണെന്ന്. ദാ ഇന്ന് നേരം വെളുത്തിട്ടുണ്ട് കേട്ടാ. ഇനിയാണ് നമുക്ക് പണി. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ദാ ആദിലിന്റെ കട്ടിലൊന്ന് മാറ്റുകയാണ്. അപ്പോൾ ആദിലിന്റെ കട്ടിലിന്റെ താഴ്ഭാഗമൊക്കെ ഇങ്ങനെ പൊട്ടിയിരിക്കുന്നുണ്ട് കേട്ടാ. അതുകൊണ്ട് ആ കട്ടിൽ മാറ്റിയിട്ട് ഇക്കാടെ ഉമ്മാടെ കട്ടിൽ കഴിഞ്ഞ ആഴ്ച അവിടെ നിന്ന് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ കട്ടിൽ അവന് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ആ കട്ടിലിനെ കൊണ്ട് നമ്മൾ റൂമിലോട്ട് ഇട്ടിട്ടുണ്ട്. അത് പഴയ തടിക്കട്ടിലാണ് കേട്ടാ. നല്ല ബലമാണ്, നല്ല വെയിറ്റും ഉണ്ടായിരുന്നേ. അങ്ങനെ ആ കട്ടിലിട്ട് നമ്മുടെ മെത്ത എടുത്തിട്ടപ്പോഴാണ് ഒരു സംഭവം. കട്ടിലിന് നീളം കൂടുതലും മെത്തയ്ക്ക് വീതി കൂടുതലും. പഴയ കട്ടിലല്ലേ, അപ്പം നല്ല നീളത്തിനൊക്കെ ഉണ്ടാക്കിയതായിരിക്കും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് തൂത്ത് തുടച്ച് നല്ല വൃത്തിയാക്കി ഞാനും കുളിച്ചിട്ട് വന്നു കേട്ടോ. അപ്പം നിറച്ച് ജോലി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് മരച്ചീനി മീൻകറിയും മീൻ വറുത്തത് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിള്ളേർ സ്കൂൾ വിട്ട് വരുന്ന സമയമായിട്ടാണ് നമ്മൾ കഴിക്കായിരുന്നപ്പോൾ. എന്റെ അയിനുക്കുട്ടന് കുറച്ച് മരച്ചീനി കൊടുത്തിട്ട് കഴിക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് അവന് ഭയങ്കര മടി കേട്ടോ കഴിക്കാനായിട്ട്. മാമാരുടെ അടുത്ത് പിണങ്ങിയിരിക്കുകയാണേ. അപ്പം ഇന്ന് ഇത്രയൊക്കെയുള്ളൂ. ഓക്കെ.